طلابي، السلام عليكم ورحمة الله وبركاته. فمرحبا بكم إلى فصل جديد لصف الثامن. നമ്മൾ എട്ടാം ക്ലാസ്സിലെ അറബി ബുക്കിലെ 3 യൂണിറ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നഹ്നുൽ യൗം ഫിൽ വഹദത്തി അറാബിയ, ഫിൽ വഹദ അറാബിയ, നാലാമത്തെ യൂണിറ്റാണ് നമ്മളിനി പഠിക്കുന്നത്. വൈസ്മുൽ വഹദ ഹുന അൽ മുവാസാത്ത്. അൽ മുവാസാത്ത്, മാ ഹുയൽ മുവാസാത്ത്? മുവാസാത്ത് എന്നാൽ സാന്ത്വനം എന്നൊക്കെയാണ് അർത്ഥം, അല്ലേ? നമുക്ക് ഒരു വീഡിയോ കൂടി കാണാം. ഹയ്യ നുഷാഹിദ് ഖിതാത്തൻ ഫീദിയോ. ശ്രദ്ധിക്കട്ടോ മക്കളെ.
يبدو أنها كانت عاصفة كبيرة.
കുട്ടി പറഞ്ഞ എന്താണ്? ഇന്നലെ നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു എന്നാണ്.
للأسف لم تعد الحديقة تصلح لإقامة سباق الدراجات الذي كنت سأقوم بتحكيمه.
സിബാഖു ദറാജാത്ത് ഉണ്ടായിരുന്നു മത്സരം, അതായത് സൈക്കിളിൽ ഓട്ട മത്സരം ഉണ്ടായിരുന്നു. അതിനിപ്പം നടത്താൻ പറ്റില്ല എന്നാണ് അവൻ പറയുന്നത് കേട്ടോ.
إذا كانت فرصة اللعب قد ضاعت، فإن هناك فرصة لنفعل أمرا أفضل. ما رأيكم أن نتطوع وأن نقوم بتنظيف الحديقة؟
അപ്പൊ കുട്ടി പറയണ നമുക്ക് എന്താണ് തൻലീഫുൽ ഹദീഖ, നമ്മുടെ പാർക്കൊന്ന് നമുക്ക് വൃത്തിയാക്കിയാലോ എന്നാണ് ചോദിക്കുന്നത്.
وننقسم إلى فريقين، وبدلا من التنافس في اللعب نتنافس في العمل.
നമുക്ക് വർക്ക് ചെയ്ത് മത്സരിക്കാം എന്നാ പറയണം.
ما هذا؟ إنه جدي.
അതെന്റെ വല്യുപ്പയാണെന്ന് പറഞ്ഞ കുട്ടി.
لم أكن أعلم أنك قادم لزيارتنا.
في الواقع أنا قادم لزيارة صديق لي يسكن في دار المسنين.
അപ്പോൾ ഇയാൾ ചോദിക്കണ, എന്നെ കാണാൻ വന്നതിൽ സന്തോഷമുണ്ട് വല്യപ്പ എന്താണ്. പക്ഷെ അയാൾ പറഞ്ഞ എന്താണ്, ഞാൻ എൻ്റെ ഒരു വൃദ്ധസദനത്തിലെ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വന്നതാണ് എന്നാണ് പറയുന്നത്.
إنه مريض بعض الشيء، وقد أتيت للاطمئنان عليه.
ഞാൻ അയാളെ ആശ്വസിപ്പിക്കാൻ വന്നതാണ്.
فواز، انظر.
അപ്പൊ അത് ഈ പാർക്കൊക്കെ ആളുകൾ വൃത്തിയാക്കി.
لا بأس، لا زالت أمامنا فرصة لنقوم بعمل رائع إذا سمح لنا جدي.
അപ്പോൾ അവിടുത്തെ ഹദീക്കയൊക്കെ ആൾക്കാർ വൃത്തിയാക്കി. ഇനി നമുക്ക് വല്യപ്പാന്റെ കൂടെ എവിടേക്ക് പോകാന്ന്? ദാറു റിആയത്തുൽ ഇജ്തിമാഇയ ലിൽ മുസിന്നീൻ. എന്താണ് മക്കളെ? ഇതൊരു വൃദ്ധസദന കേന്ദ്രത്തിലേക്ക് നമുക്ക് പോവുക എന്നാണ്.
شكرا جزيلا لكم، زيارتكم هذه أسعدتني جدا وأدخلت على قلبي البهجة والسرور.
എന്നെ വന്ന് കണ്ടതിൽ സന്തോഷമുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നാണ് അല്ലേ? അപ്പൊ ഈ കുട്ടികൾ എന്താ ചെയ്തത്? അവര് ഇങ്ങനെയുള്ള നിങ്ങളാരെങ്കിലും ഇതുപോലെ വൃദ്ധസദനങ്ങളോ അല്ലെങ്കിൽ എന്താണ് സോഷ്യൽ സർവീസ് വല്ലതും ചെയ്തിട്ടുണ്ടോ? സോഷ്യൽ സർവീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാമൂഹിക സേവനം അല്ലേ? സാമൂഹിക സ്ഥാപനങ്ങളിൽ എന്തെങ്കിലും ജോലികളൊക്കെയോ അല്ലെങ്കിൽ അവർക്ക് സഹായം ചെയ്തു കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ? അതാണ് നമ്മളിതിന്റെ തുടക്കത്തിൽ കാണിച്ചത്. അൽ അമലു തതവ്വുഇ എന്നാണ്, സോഷ്യൽ സർവീസ്.
هذا أقل شيء نفعله في خدمة مجتمعنا وأفراده.
الآن
കണ്ടാ, ഞങ്ങൾക്ക് സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണിത് എന്നാണ്.
لدينا شيء نفعله. هل أنتم مستعدون يا أصدقائي؟
بالطبع.
കണ്ടാ, സഹായിക്കുകയാണ് അവര്. കണ്ടാ, ഈ വയ്യാത്ത കുട്ടി പോലും അമലും തതവ്വുഇ സോഷ്യൽ സർവീസ് നടത്തുകയാണ് അല്ലേ?
ما فعلناه بالأمس يجعلني أشعر بالفخر.
ഇന്നലെ ചെയ്തതിൽ ഞങ്ങൾക്ക് വലിയ അഭിമാനം തോന്നുന്നു എന്നാ കുട്ടി പറയണത്.
أنا أيضا فخور بكم وبالعمل التطوعي الرائع الذي قمتم به.
നിങ്ങൾ ചെയ്ത അമലു തതവ്വുഇ സോഷ്യൽ സർവീസ്, നിങ്ങൾ സോഷ്യൽ വർക്ക് വളരെ നന്നായി എന്ന് വല്യപ്പയും പറയാം. അപ്പോൾ സോഷ്യൽ സർവീസിൽപ്പെട്ട ഒരു കാര്യമാണെന്ത്? അൽ മുവാസാത്ത്, സാന്ത്വനിപ്പിക്കുക, ആശ്വസിപ്പിക്കുക എന്നുള്ളത് അല്ലേ? സോഷ്യൽ സർവീസ് നടത്തുന്ന ഒരുപാട് സംഘടനകളെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതുപോലെ ഇപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ദുരന്തമുണ്ടാകുമ്പോൾ കുറേ സർവീസ് സംഘടനകളൊക്കെ ആവശ്യം. പക്ഷെ നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ സർവീസ് നടത്തുന്ന കുറേ നമ്മുടെ സ്കൂളിൽ കുറേ ഗ്രൂപ്പുകളുണ്ടല്ലോ. ഹൽ ഷാഹത്തും നിങ്ങളതിനെക്കുറിച്ച് ഒരുപാട് കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇതൊക്കെ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. വഹാദ ലിറ്റിൽ കൈറ്റ്സ്, വഹാദ NCC, വഹാദ NSS.
ها وهذا ജൂനിയർ റെഡ് ക്രോസ്, വഹാദ ഭാരത് സ്കൗട്ട്, വഹാദ SPC. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ അമലുൻ തതവ്വുഇ. എന്താണ് മക്കളെ ഇതാണ്ട് ഇവിടെ അൽ അമലു തതവ്വുഇ, സോഷ്യൽ വർക്ക് നടത്തുന്ന കുറേ ഫിറഖ് ഗ്രൂപ്പ്സ് ആണ് അല്ലേ? ഇവയൊക്കെ നമ്മൾ അറബിയിൽ എന്താ പറയുക? നമുക്ക് ഇതിനൊക്കെ ലിറ്റിൽ കൈറ്റ്സിനൊക്കെ അങ്ങനെ തന്നെ പറയാം, ഫിർഖത്തു ലിറ്റിൽ കൈറ്റ്സ് അങ്ങനെ അറബിയിൽ തന്നെ പറയാം. വേറെ കുറച്ച് വാക്കുകളുണ്ട്. ഇപ്പോൾ NCC national cadet കോപ്സിന് നമ്മൾ ഫൈലഖുൽ ലുബാത്തിൽ വതനി എന്ന് പറയും കേട്ടോ. നാഷണൽ ഫൈലഖുൽ ലുബാത്തിൽ വതനി. പിന്നെ നാഷണൽ സർവീസ് സ്കീം NSS ബർനാമജുൽ ഖിദ്മത്തിൽ വതനിയ. ജൂനിയർ റെഡ് ക്രോസ് JRC സ്കൂളിലെ അസ്-സൊലീബുൽ അഹ്മർ ലിൽ നാഷിഈൻ. പിന്നെ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കഷാഫത്തു വ മുർഷിദാത്തു ഭാരത് അല്ലെങ്കിൽ അൽ ഹിന്ദ് എന്നൊക്കെ പറയാം. പിന്നെ SPCക്ക് അഷ്ബാലു ഷുർത്തത്തി തുല്ലാബ്, അഷ്ബാലു സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ്, അങ്ങനെയുള്ള ഒരുപാട് എന്താണ് സർവീസ് നടത്തുന്ന സംഘടനകൾ അല്ലേ? ഖിദ്മ, അൽ ഖിദ്മ സേവനം നടത്തുന്ന കുറേ വിഭാഗങ്ങളെ നിങ്ങൾക്കറിയാം. നമുക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു പാഠഭാഗത്തിലേക്ക് ഇനി കടക്കാം. ഫഅവലൻ മദ ഐദിൽ മുവാസാത്ത്. ഐദിൽ മുവാസാത്ത് സാന്ത്വനത്തിന്റെ കൈകൾ. ഐ യദുൻ ജമ്മ് ഐദ്, യദുൻ ജമ്മ് ഐദി. അൽ മുവാസാത്ത് എന്താണ്? സാന്ത്വനം അല്ലെങ്കിൽ ആശ്വസിപ്പിക്കുക. വഹുനാക സൂറത്തുൻ ഫി സൂറത്തി മാദാ മൻ ഹാദാ ഹുനാക ത്വാഇറത്തുൻ ഖദ് ഇൻഹദമത് അല്ലേ, ഔ ഇൻസലഖത്ത്, ഒരു ഫ്ലൈറ്റ് അപകടമാണ് അല്ലേ? ഹാദിസത്തു ത്വാഇറ. വഹുനാക വഹാദിഹി അൽ ഖാദിമൂൻ അല്ലേ, നേരത്തെ പറഞ്ഞ അൽ മുതതവ്വിഅ വോളണ്ടിയേഴ്സ് അല്ലേ, അവര് എന്ത് ചെയ്യാണ്? ഒരാളെ എടുത്തിട്ട് പോവുകയാണ്. വഹുനാക സയ്യാറത്തുൽ ഇസ്ആഫ്, സയ്യാറത്തുൽ ഇസ്ആഫ് ആംബുലൻസ്. മാദാ ഫഅല ഹുനാ ഔ മാദാ ഹദസ ഹുനാക്, എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം. ഫഅവലൻ എന്താണ്? ഹയ്യ നഖറ. ഹബ്ബത്ത് الريح الشديدة وسبت قطرات المطر صبا صبا وأرعدت السماء وأبرقت. كنت أنتظر أبي في المتار، مرت الساعات تلو ساعات، ما زلت أتجول في المطار هنا وهناك.
رأيت الناس يخرجون من المطار مع عرباتهم ويعانقون أقرباءهم وأولادهم فرحا وسرورا، فرحا وسرورا. لاحت تفاصيل هبوط الطائرة القادمة من دبي. رفرفت نبضات قلبي بذكر ملاقاة الأب والهبات التي في حقيبته. فجأة سمعت صوتا مخيفا، تدخل سيارة الإسعاف وسيارة الدفاع المدني فوجا فوجا. تحير الناس كلهم وأيقنت وقوع حادث الطائرة التي فيها أبي، وكانت قد انزلقت عن مدرج المطار، عن مدرج المطار. നേരത്തെ പറഞ്ഞില്ലേ, ഹാദിഹി ഹാദിസത്തു തയ്യറ, അന്നക്കും സമയത്തും അൻ ഹാദിസത്തി ത്വായിറ ഫി മതാരി കരിപ്പൂർ. കരിപ്പൂർ എയർപോർട്ടിൽ ഒരു ഹാദിസ ഉണ്ടായി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ മക്കളെ? ഇത് കണ്ടോ, ഞാൻ ഇത് കാണിച്ചു തരാം. ഇതുണ്ടോ, കരിപ്പൂർ വിമാനാപകടം 2020 ഓഗസ്റ്റ് 7-നുണ്ടായത് അല്ലേ? അന്നെന്താ സംഭവിച്ചത്? പിന്നിട്ടല്ല, എന്താണ് നമ്മുടെ അതിൻ്റെ ട്രാക്കില്ലേ, മറ്റേ ഫ്ലൈറ്റിൻ്റെ ട്രാക്ക്, അതും വിട്ട് എന്തൊക്കെയായി താഴേക്ക് പോയി. ഫ്ലൈറ്റ് അല്ല വിമാനം താഴേക്ക് പോയി, താഴെ 70 താഴേക്ക് വീണിട്ട് അങ്ങനെ അപകടം ഉണ്ടാവുകയാണ് ചെയ്തത് അല്ലേ? അപ്പം അതുമായി ബന്ധമുള്ള ഒരു പാഠഭാഗമാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. ഓക്കെ, എന്താണ് നോക്കാം. ഹബ്ബത്ത് റീഹു ഷദീദ, ഹബ്ബത്ത് റീഹു ഷദീദ. ഹബ്ബ മത, ഹബ്ബ വീശി. അർറീഹു, അർറീഹു മത, ഹബ്ബത്ത് എന്ന് പറഞ്ഞാൽ വീശി അല്ലേ? ഹബ്ബത്ത് റീഹു കാറ്റ് വീശി. ഷദീദ, ഷദീദ വെരി സ്ട്രോങ്ലി, കാറ്റ് നല്ല ശക്തിയായി വീശി. വസബ്ബത്ത്, സബ്ബ വീണു, സബ്ബത്ത് വീണു അല്ലെങ്കിൽ ചൊരിഞ്ഞു. ഖത്തറാത്തുൽ മത്തർ, ഖത്തറാത്ത്, ഖത്തറത്തുൻ ജംഉഹു ഖത്തറാത്ത്, എന്താണ്? ഡ്രോപ്പ്, തുള്ളി കേട്ടോ. ഖത്തറാത്തുൽ മത്തർ വെള്ളത്തുള്ളി വീണു. സബ്ബൻ സബ്ബ തുള്ളി തുള്ളിയായി അല്ലെങ്കിൽ ശക്തിയായി എന്താണ് മഴ കോരിച്ചൊരിഞ്ഞ മഴയായി എന്നാണ് ഇതിന്റെ മൊത്തത്തിൽ പറഞ്ഞാൽ കേട്ടോ. ഖബ്ബത്തിൽ ഖത്തറാത്തുൽ മത്തറു സബ്ബൻ സബ്ബ. വഅർഅദത്, വഅർഅദത് അസ്സമാ, ആകാശം ഇടിമുഴക്കി, ആകാശം ഇടി മുഴക്കി. വ അബറഖത്ത്, അബറഖ എന്ന് പറഞ്ഞാൽ മിന്നലുണ്ടാക്കി. കുൻതു അൻതദിർ വഹുനാക വലദുൻ ഇസ്മുഹു റൈഹാൻ. ഇനി ഒരു കുട്ടിയുടെ ഒരു അവൻ്റെ സംസാരമായിട്ടാണ് നമുക്ക് ഈ പാഠഭാഗം കാണാൻ പറ്റുക. കുൻതു അൻതദിറു, കുൻതു I was, അൻതദ് I was waiting, Abi my father, ഫിൽ മതാർ, ഫി ഐൻ എയർപോർട്ടിൽ എൻ്റെ വാപ്പയെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. മറത്തി സആത്ത്, മറത്ത് മലത്ത് കഴിഞ്ഞുപോയി. അസാഅത്ത് സആത്ത്, സആത്തുൻ ജമ്മ സആത്ത്, മണിക്കൂറുകൾ കഴിഞ്ഞു. തിൽവ സആത്ത് തുടരെ മണിക്കൂറുകൾക്ക് തുടരെ പിറകെ പിറകെ മണിക്കൂറുകൾ തീർന്നു എന്നാണ്. മണിക്കൂറിന് പിറകെ മണിക്കൂറുകൾ കടന്നുപോയി. മാസിൽതു അതജവ്വൽ, മാസിൽതു ഞാന്, മാസിൽതു എന്ന് പറഞ്ഞാൽ ആയിക്കൊണ്ടിരുന്നു. അതജവ്വൽ ഞാനിങ്ങനെ ചുറ്റിക്കറങ്ങിയിരുന്നു, ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരുന്നു. ഫി ഐൻ ഫിൽ മതാർ എയർപോർട്ടിൽ, ഹുനാ വ ഹുനാക് അവിടെ ഇവിടെയും ഞാനിങ്ങനെ ചുറ്റിക്കറങ്ങിയായിരുന്നു. റഅയ്തു നാസ, റഅയ്തു മദ ഐസ്വാ ഞാൻ കണ്ടു, അന്നാസ ജനങ്ങളെ, യഖ്റുജൂൻ, യഖ്റുജൂൻ യഖ്റുജൂൻ പുറത്തേക്ക് വരുന്നു, മിനൽ മതാർ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നതായിട്ട് കാണുന്നു. ഈ സെന്റൻസ് നിങ്ങൾ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യണം, അടിവരയിടണം കേട്ടോ. അതുമായി ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റി നമുക്കുണ്ട്. റഅയ്തു നാസ ജനങ്ങളെ ഞാൻ കണ്ടു, യഖ്റുജൂന മിനൽ മതാർ മിത്താറിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. മഅ അറബാത്തിഹിം കൈഫ എങ്ങനെയാണ് അവർ വരുന്നത്? അവരുടെ ട്രോളി, അറബാത്ത് അറബത്തും ജമ്മ അറബാത്ത് ട്രോളി കേട്ടോ. അപ്പൊ ഈ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു ട്രോളി ഉണ്ടാവില്ല കയ്യിൽ. വയുആനിഖൂൻ they are hugging, അവര് ഹഗ് ചെയ്യുന്നു. അഖ്രിബഅഹും അവരുടെ ബന്ധുക്കാരെ, വ ഔലാദഹും മക്കളെ, ഫർഹൻ വ സുറൂറ സന്തോഷത്തോടെയും ആനന്ദത്തോടെയും അവര് ഹഗ് ചെയ്യുകയാണ് അല്ലേ. അങ്ങനെ ലാഹത്ത് തഫാസീൽ ഹുബൂത്തു ത്വാഇറ, ലാഹത്ത് എന്ന് പറഞ്ഞാൽ ലഹറത്ത് തെളിഞ്ഞു, തഫാസീൽ ഡീറ്റെയിൽസ്, ഹുബൂത്തു ത്വായിറ അൽ ഖാദിമ മിൻ ദുബൈ, ദുബൈയിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റിന്റെ ലാൻഡിംഗ് ഡീറ്റെയിൽസ് തെളിഞ്ഞു. റഫ് റഫത്ത് പറന്നു, മത റഫ് റഫ റഫ് റഫത്തി ത്വാഇർ എന്ന് പറയും. നബലാത്തു കൽബി, എന്താണ് പറന്നത്? നബലാത്ത് മിടിപ്പ്, കൽബി എൻ്റെ ഹൃദയത്തിന്റെ മിടിപ്പ് പറപറന്നു എന്ന് പറഞ്ഞ അതൊരു സാഹിത്യ പ്രയോഗമാണ് കേട്ടോ. എന്ത് കാരണം? ബിദിഖിരി മുലാഖാത്ത് കണ്ടുമുട്ടുന്നത് ഓർത്തിട്ട്, ബിദിഖിരി ഓർത്ത്, മുലാഖാത്ത് കണ്ടുമുട്ട്, ആരെ കണ്ടുമുട്ട്? അൽ അബ് വാപ്പയെ കണ്ടുമുട്ടുന്നതിന്റെ ഓർമ്മകളിൽ എൻ്റെ ഹൃദയത്തിന്റെ മിടിപ്പുകൾ പറപറന്നു എന്ന്.
വൽ ഹിബാത്തല്ലത്തി ഫി ഹഖീബത്തിഹി, ഹിബത്തുൻ ജം ഹിബാത്ത്, സമ്മാനങ്ങളും, ഫി ഹഖീബത്തിഹി, ഫി അദ്ദേഹത്തിന്റെ ബാഗിലുള്ള സമ്മാനങ്ങൾ ഓർത്തിട്ട് എന്റെ ഹൃദയം പടപടച്ചു എന്നാണ് പറയുന്നത്. ഫജാതൻ ഹുനാക ഹാദിസത്തുൻ, പെട്ടെന്ന് അവിടെ ഒരു ഹാദിസ, ഒരു സംഭവം. ഫജാതൻ സഡൻലി സമിഅതു I heard സൗത്തൻ മുഖീഫൻ, സൗത്ത് ശബ്ദം, മുഖീഫൻ ഒരു ഭയപ്പെടുത്തുന്ന ശബ്ദം ഞാൻ കേട്ടു. മാദാ ഹദസ് ഹുനാക്? തദ്ഖുലു സയ്യാറത്തുൽ ഇസ്സാഫ്, തദ്ഖുലു എന്താണ് വരുന്നു, കയറുന്നു. തസയ്യാറത്തുൽ ഇസ്ആഫ് ആംബുലൻസുകൾ, വസയ്യാറത്തു ദിഫാഉൽ മദനി സിവിൽ ഡിഫൻസ് കാർസ്, അല്ലെങ്കിൽ അവിടുത്തെ പ്രതിരോധ എന്താണ് മേഖല, അല്ലെങ്കിൽ നമുക്ക് അതിന് ഇതും പറയാം, ഫയർഫോഴ്സ് എന്നും പറയാം കേട്ടോ. സയ്യാറത്തു ദിഫാഉൽ മദനി സിവിൽ ഡിഫൻസ് കാർസ് അല്ലെങ്കിൽ വെഹിക്കിൾസ്, അതെല്ലാം തദ്ഖുൽ പെട്ടെന്ന് വന്നു. ഫൗജൻ ഫൗജ കൂട്ടം കൂട്ടമായി വരികയാണ്. തഹയ്യറന്നാസ് ഖാഫന്നാസ് ജനങ്ങൾ പേടിച്ചു. കുല്ലുഹും ജമിഅൻ എല്ലാവരും ജനങ്ങൾ പേടിച്ചിരിക്കുകയാണ്. വ ഐഖൻതു I confirmed ഞാൻ ഉറപ്പിച്ചു. വുഖു ഹാദിസത്തി ത്വായിറ, വുഖു ഹാദിസി ത്വായിറ വിമാന അപകടം, അല്ലത്തി ഫിഹാ ബി അതിലാണ് എൻ്റെ ഉപ്പയും ഉള്ളത് എന്ന് എനിക്ക് ഉറപ്പായി അല്ലേ. വകാനത് ഖദ് ഇൻസലഖത് അത് തെന്നിമാറി. അൻ മദ്റജിൽ മതാർ എന്താണ് റൺവേയിൽ നിന്ന് അല്ലേ, മദ്റജിൽ മതാർ റൺവേ, അതിന്റെ റൺവേയിൽ നിന്ന് തെന്നി മാറിയിട്ട് ഹുനാക ഹദസ്, അതായത് നമ്മുടെ കോഴിക്കോട് സംഭവിച്ചതുപോലെ അല്ലേ. ഫഹുനാക് മാതാ സിർതു ഉമ്മി വ അബി സിർതു ഉമ്മി ഫി ഖലക്കിൻ വഹസ്നിൻ ഫമാദാ സാറത്ത് ഉമ്മുഹ അവൻ്റെ ഉമ്മ ആയി, ഫി ഖലക്കിൻ ആകെ ദുഃഖവും വ്യസനവും ഒക്കെ ആയി. ഖലഖുൻ വഹുസൻ ഖലക്കും ദുഃഖം ആദി കേട്ടോ. ഫൈദൻ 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 ഹുനാക റന്ന ജവ്വാലുൽ ഉമ്മ, റന്ന എന്ന് പറഞ്ഞാൽ റിങ് ചെയ്തു. ജവ്വാലുൽ ഉമ്മ ഉമ്മയുടെ ഫോൺ റിങ് ചെയ്തു. വതകല്ലമത് ഖലീലൻ, വതകല്ലമത് ഖലീലൻ അവര് കുറച്ചു നേരം സംസാരിച്ചു. വതനഹദത് അവരെന്ത് ചെയ്തു? ആശ്വസിച്ചു അല്ലെങ്കിൽ ദീർഘനിശ്വാസം വിട്ടു കേട്ടോ. എന്താണ്? വലമ്മത്നി ഇലൈഹ എന്നിട്ടോ അവരെന്നെ ചേർത്തു. വഖാലത്ത് എന്നിട്ട് പറഞ്ഞു, യാ റൈഹാൻ, റൈഹാനെ ലാ തഖഫ്, don't afraid, പേടിക്കണ്ട.
വാലിദുക ഫി അമാൻ വല സലാഫ്, your father is safe, ഉപ്പാക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഫി അമാനിൻ സേഫായി, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. വാലിദുക ഫി അമാനിൻ വസലാം ഹുവ ഫിൽ മുസ്തഷ്ഫ, ഹുവ ഫി അൽ മുസ്തഷ്ഫ, അദ്ദേഹം എവിടെയാണ്? ഇപ്പൊ ആശുപത്രിയിലാണെന്ന് പറഞ്ഞു കേട്ടോ. ثم ذهبت مع أمي، ثم ذهبت then I went مع أمي with my mother, എൻ്റെ ഉമ്മയോടൊപ്പം ഞാൻ പോയി. ഇലൽ മുസ്തഷ്ഫ, ഇല ഐൻ, ഇലൽ മുസ്തഷ്ഫ, ക്ലാസ്സിൽ അല്ല സ്കൂൾ ആശുപത്രിക്ക് പോയി. വലഖീതു ഹുനാ, വലഖീതു ഹുനാക്, ഞാൻ അവിടെ കണ്ടു. അബി, എൻ്റെ ഉപ്പയെ കണ്ടു. വആനഖ്തുഹു, I hugged him, ഞാൻ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. സുമ്മ ഹക്കാ മാ ഹദസ്, സുമ്മ ഖാല മാ ഹദസ്, ഖാലൽ അബ്, പാപ്പ പറഞ്ഞു, മാ ഹദസ്, സംഭവിച്ചത് പറഞ്ഞു. കുന്നാ ഫി ത്വാഇറ മസ്റൂരീൻ, we were happy in flight. കുന്നാ ഫി ത്വാഇറ, ഞങ്ങൾ ഫ്ലൈറ്റിലായിരുന്നു, മസ്റൂറിൻ ഹാപ്പി ആയിരുന്നു. വഉഅലിന, വഉഅലിന എന്താണ്? അറിയിക്കപ്പെട്ടു. അൻ ഹുബൂത്തി തായിറ, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. വറബത്ന, ഞങ്ങൾ കെട്ടി, റബത്ത ഞങ്ങൾ ടൈ ചെയ്തു. ഹിസാമൽ അമാൻ എന്താണ്? സീറ്റ് ബെൽറ്റ് കെട്ടി. എന്താണ്? വഷ്തഖ്ന ഇലാ ലിഖായിക്കും, വഷ്തഖ്ന ഞങ്ങൾ കൊതിച്ചു, ഇലാ ലിഖായിക്കും നിങ്ങളെ കണ്ടുമുട്ടാലോ എന്നുള്ള കൊതിച്ചിരുന്നു. ഫൈദൻ ഇഹ്തസ്സത്തി ത്വായിറ, ഫൈദൻ ഇഹ്തസ്സ എന്താണ്? ഫ്ലൈറ്റ് കുലുങ്ങി. ബിഷക്കിലിൻ മുഖീഫ്, ഭയപ്പെടുത്തുന്ന രീതിയിൽ, ഷക്കിൽ ഒരു ഭയപ്പെടുത്തുന്ന രീതിയിൽ ഫ്ലൈറ്റ് ഒന്ന് കുലുങ്ങി. വർത്തഫ അൽ ബുക്കാ, അപ്പൊ എന്ത് സംഭവിച്ചു? ഇർത്തഫ ഉയർന്നു, അൽ ബുക്കാ കരച്ചിലുയർന്നു, വൽ അവീൽ ബുക്കാവും അവീലും കരച്ചിലും പിഴിച്ചലും കേട്ടോ. ബുക്കാ കരച്ചിൽ, അവീൽ എന്ന് പറഞ്ഞാലും കരച്ചിൽ തന്നെ. മിൻ ബൈനിന ഞങ്ങൾക്കിടയിൽ ആകെ നിലവിളിയായി. വൻസലഖത്തി ത്വായിറ, ഫ്ലൈറ്റ് തെന്നിമാറി. മിൻ മദ്റജിഹ അതിന്റെ റൺവേയിൽ നിന്ന്. വസഖതത് അത് വീണു, ഫി വഹദ ഒരു കുഴിയിലേക്ക് വീണു. കമാ ഹദസ ഫി കാലിക്കൂത്ത് ഫി മതാരി എയർപോർട്ട്, ഫി മതാരി കരിപ്പൂർ, കരിപ്പൂർ എയർപോർട്ടിൽ സംഭവിച്ച പോലെ ഒരു കുഴിയിലേക്ക് വീണു. റഅയ്തുന്നാസ്, റഅയ്തുന്നാസ് യദ്ഖുലൂൻ, നേരത്തെ പറഞ്ഞ അതേ വാക്ക് അല്ലേ? ഞാൻ ജനങ്ങളെ കണ്ടു. യദ്ഖുലൂന സിറാഅൻ, അവരെന്താ ജനങ്ങൾ ഓടി വന്നു. ആരായിട്ട്? മുത്തത്തവ്യായിട്ട്, മുത്തത്തവ്യ തതവ്വുഅൻ വളണ്ടിയർലി, അവർ സേവന സന്നദ്ധരായിട്ട് വന്നു. യദ്ഖുലൂന സിറാഅൻ പെട്ടെന്ന് ഓടി വന്നു. കഅന്നഹും അവരാരെ പോലെയുണ്ട്? മലായികത്തുൽ മുവാസാത്ത്, ആശ്വസിപ്പിക്കുന്ന മലക്കുകളെ പോലെയായിരുന്നു അവര്. വമദ്ദു ഇലൈന, they are അവർ നീട്ടി.
അവർ നീട്ടി. അയാദി കൈകൾ, അത്തമഅന ആശ്വാസത്തിന്റെ കൈകൾ അവർ നീട്ടി. വനഖലു അൽ ജർഹ പരിക്കേറ്റവരെ അവർ കൊണ്ടുപോയി. വൽ മുസാബീൻ പരിക്ക് പറ്റിയവർ, ജർഹ വൽ മുസാബീൻ, ജർഹയും മുസാബീനും ഒരേ അർത്ഥം തന്നെ കേട്ടോ. പരിക്ക് പറ്റിയവരും എന്താണ് മുറിവുണ്ടായവരിനെയൊക്കെ കൊണ്ടുപോയി. ഇലൽ മുസ്തഷ്ഫയാത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ലൻ അൻസാ ഉലായിക്കൽ മുതതവ്വിഈൻ, ആ മുതതവ്വിഈൻ വളണ്ടിയേഴ്സ്, ആ സന്നദ്ധ സേവകരെ ഞാൻ മറക്കില്ല. അൽ മുഖ്ലിസീൻ സിൻസിയറായ അവരെ ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് ഉമ്മ വാപ്പ പറയുക. അങ്ങനെ ബഅദ തമാമിൽ ഇസ്ആഫാത്തിൽ അവലിയ, ബഅദ തമാമിൽ ഇസ്ആഫാത്തിൽ അവലിയ, അതാ അൽ ഇസ്ആഫാത്തിൽ അവലിയ ഫസ്റ്റ് എയ്ഡ്, ഫസ്റ്റ് എയ്ഡിന് ശേഷം ലി അബി, എൻ്റെ ഉപ്പക്ക് ഫസ്റ്റ് എയ്ഡൊക്കെ കഴിഞ്ഞു. റജഅന ഇലൽ ബൈത്ത്, പ്രാഥമിക ശുശ്രൂഷ കേട്ടോ, അതൊക്കെ കഴിഞ്ഞിട്ട് റജഅന ഇലൽ ബൈത്ത്, we return to our home, ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. സബാഹൽ യൗമിത്താലി, പിറ്റേ ദിവസം രാവിലെ ഖറഅന റൈഹാൻ, ഖറഅ റൈഹാൻ, റൈഹാൻ വായിച്ചു. അൽ ജരീദത്തൽ യൗമിയ, എന്ത് പത്രം വായിച്ചു, ഡെയിലി ന്യൂസ് പേപ്പർ വായിച്ചു. ഫഫഹിമ, അപ്പോൾ അവന് മനസ്സിലായി. അൻ ഹാദിസ് ത്വയറ, വിമാനാപകടത്തെക്കുറിച്ച് ക്യാമിലൻ കംപ്ലീറ്റ്ലി മനസ്സിലായി. സുവറുൽ ജർഹ, പരിക്കേറ്റവരുടെ ചിത്രങ്ങളും, വൽ മുതതവ്വിഈൻ സന്നദ്ധ സേവകരുടെയും അവരുടെ ചിത്രം, ജഅലത് ഐനൈഹി അവൻ്റെ കണ്ണുകളെ ആക്കി, തദ്രിഫാൻ അവൻ്റെ കണ്ണുനീരിന്, അവൻ്റെ കണ്ണുനീരിൽ, അവൻ്റെ കണ്ണിൽ കണ്ണുനീരുണ്ടാക്കിയെന്നാണ് കേട്ടോ. മാസാലത് ദാകിറതുഹു അവൻ്റെ ഓർമ്മയായി, മുംതലിഅതൻ നിറഞ്ഞതായി, ബിഖിദ്മാതിഹിം അവരുടെ സേവനങ്ങളും, വശജാഅതിഹിം അവരുടെ ധൈര്യവും, ലിത്തളഹിയ എന്ത് വേണ്ടിയിട്ടുള്ള സാക്രിഫൈസ്, ത്യാഗം സഹിക്കാനുള്ള അവരുടെ ധീരതയൊക്കെ അവൻ്റെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിന്നു അല്ലേ. അപ്പോൾ എത്ര അപകടം ഉണ്ടായാലും അവിടെ ആരുണ്ടാകും? ആരുണ്ടാകും? അൽ മുതതവ്വിഈൻ. കേരളത്തിൽ പ്രത്യേകിച്ച് അല്ലേ, കേരളത്തിൽ എന്താണ് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ആളുകളുണ്ടായില്ലേ? അതെ. അപ്പൊ ഹാദിഹി ഹിയ അത്തതവ്വു. മക്കൾക്കും അതുപോലെ ഒരു തതവ്വുഇന്റെ മനസ്സുണ്ടാവണം, സേവനം ചെയ്യാനുള്ള മനസ്സുണ്ടാവണം. എപ്പോഴും ഇങ്ങോട്ട് കിട്ടണമെന്നല്ല. നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ ഉപ്പമാർ ചെയ്തു തരുന്നില്ലേ തതവ്വുആയിട്ട്, വാപ്പമാരും ഉമ്മമാര് ചെയ്തു തരുന്നുണ്ട് അല്ലേ? അതുപോലെ നിങ്ങൾക്കും തതവ്വു ഉണ്ടാകണം. ആരോട്? ജനങ്ങളോട്, വീട്ടിലുള്ളവരോട്. വഹുനാക ബഅദു അൽ ജുമു അലൈക്കുമൻ തക്തശിഫു മിനൻ നസ്. ഇവിടെ കുറച്ച് ജംഉകൾ നിങ്ങൾ കണ്ടെത്തണം. ഖത്തറത്തുൻ ജമ്മ ഖത്തറാത്ത് അല്ലേ, ഖത്തറാത്ത്. അപ്പോൾ സാഅത്തുൻ ജമ്മ എന്താണ്? പാരഗ്രാഫ് ഒന്ന് കണ്ടെത്തണം. സാഅത്തുൻ ജമ്മ ദയിക്കുന്നു സാഅത്ത് അല്ലേ. സുമ്മ അതാ അറബത്തുൻ, അറബത്ത് എന്ന് പറഞ്ഞാൽ ആ വാഹനം അല്ലേ, അവരുടെ ട്രോളി. അറബത്തുൻ ജമ്മ അറബാത്ത് എന്നുണ്ടല്ലോ, എവിടെ അത് അറബാത്ത് ഇരിക്കുന്നു. ഓക്കെ. സുമ്മ നബലത്തുൻ ജമ്മ നബലാത്ത്, നബലാത്ത് എവിടെ? നബലാത്ത്, നബലാത്ത്. ഓക്കെ. സുമ്മ മലക്കുൻ ജമ്മ മത, മലക്കുൻ ജമ്മ മലായികത്ത്, മലക്കുകൾ. സുമ്മ ഹിബത്ത്, ഹിബത്തുൻ ജമ്മ ഹിബാത്ത്, സമ്മാനങ്ങൾ എവിടെ ഇരിക്കുന്നു. പിന്നെ ഏതാണ്? സയ്യാറത്തുൻ ജമ്മ സയ്യാറാത്ത്, എവിടെ സയ്യാറാത്ത്? ഇത് എവിടെയുണ്ട് സയ്യാറാത്ത്. ഓക്കെ. പിന്നെ മുസ്തഷ്ഫൻ ജമ്മ മുസ്തഷ്ഫയാത്ത്, മുസ്തഷ്ഫയാത്ത് അല്ലേ? അപ്പൊ നിങ്ങളത് ശ്രദ്ധിച്ചെന്നറിയില്ല, എല്ലാത്തിൻ്റെയും അവസാനം ഇങ്ങനെ അലിഫും തായും ചേർത്തിട്ടുള്ള ഒരു ഇതാണ് ഘടന. ഇതിലൊഴികെ അല്ലെ, മലായിക്കത്തിലൊഴികെ. സാഅത്തുൻ ജമ്മ സാആത്ത്, അറബത്തുൻ ജമ്മ അറബാത്ത്, നബലത്തുൻ ജമ്മ നബലാത്ത്. ഈ ജമ്മിനെ നമ്മളെ അറബിയിൽ ജമ്മുൽ മുഅന്നസ് സാലിം എന്നാ പറയാ. ഇങ്ങനെ മുഅന്നസായ ഒരു വാക്കിനെ അതിൽ അവസാനത്തിൽ ഈ താ ഒഴിവാക്കിയിട്ട് ഒരു അലിഫും വലിയ തായും താ മബ്സൂത്തയും ഇടുന്നതിന് എന്താ പറയാ? അങ്ങനെയുള്ള ജമ്മിനെ ജം ഉൽ മുഅന്നസ് സാലിം എന്നാ പറയാ കേട്ടോ. അത് നിങ്ങൾ ഓർത്തിരിക്കുക, സിമ്പിൾ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. മുസ്തഷ്ഫ ജമ്മ മുസ്തഷ്ഫയാത്ത്. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. പക്ഷേ അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.